Pathanamthitta യിൽ വനപാലകരുടെ കൈവെട്ടുമെന്ന ഭീഷണി പ്രസംഗവുമായി C P M local committee secretary. C I T U കൊടിമരം വനപാലകർ നീക്കിയെന്നാരോപിച്ചാണ് Thannithode C P M local committee secretary പ്രവീണിന്റെ ഭീഷണി. കൊടിയൂരിയ കൈകൾ തങ്ങൾ വെട്ടിയെടുക്കുമെന്നാണ് ഭീഷണി. കോന്നി അടവിയിൽ സ്ഥാപിച്ച സി ഐ ടി യുവിന്റെ കൊടിമരം വനപാലകർ നീക്കിയതിന് പിന്നാലെയാണ് സി പി എം നേതാവിന്റെ ഭീഷണി.
നെഞ്ചത്തെ കൊടി നാട്ടാൻ ഞങ്ങൾക്കറിയാൻ വയ്യാഞ്ഞിട്ടല്ല. ആ ഇന്നലെ നീ ഊരിയ കൊടിയുണ്ടല്ലോ, ആ ഊരിയ നിന്റെ കൈയുണ്ടല്ലോ, ആ കൈ ഞങ്ങൾ വെട്ടിയെടുക്കും. നീ എടുത്തു, നീ ഇത് വെച്ചിട്ട് കേസെടുത്തു. പക്ഷെ ഒരു കാര്യം നീ ചിന്തിച്ചോളും, നീയൊക്കെ കാണിക്കുന്ന നെറികേട് വരും ദിവസങ്ങളിൽ ഞങ്ങൾ തുറന്നു കാട്ടാൻ പോവാ. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. നിങ്ങൾ കാടിന്റെ സേവകരാണെങ്കിൽ ആ കാട് സേവിച്ചോണം. നാട്ടിലിറങ്ങി സേവിക്കാൻ വന്നാൽ വിവരമറിയുമെന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. മനോജ് ബുള്ളറ്റിൽ ഇങ്ങോട്ട് വരുന്നല്ലോ, ഇതിനകത്തേക്ക് വന്ന് കയറുമല്ലോ. ആ കയറുന്നതിന് മുമ്പ് വന്നു കഴിഞ്ഞിട്ടാണല്ലോ യൂണിഫോം ഇടുന്നത്. യൂണിഫോമിൽ കയറി തല്ലാത്തത് ഇടതുപക്ഷ പ്രസ്ഥാനം ഈ കേരളത്തിന്റെ മണ്ണിലുള്ളത് കൊണ്ടാ, ഭരിക്കുന്നത് കൊണ്ടാ. ഞങ്ങൾ സമാധാനപരമായി സമരങ്ങളും പോരാട്ടങ്ങളും സംഘടനയും രൂപീകരിക്കും. അതിനെതിരെ മെക്കിടാൻ വന്നാൽ ഈ പറയുന്ന യൂണിഫോം ഇടുന്ന സമയമല്ലാതെ സമയമുണ്ട്, കൈകാര്യം ചെയ്യേണ്ടി വരും നിന്നെ.
പ്രവീൺ പുരുഷോത്തമൻ വിശദാംശങ്ങളായി. പ്രതി പ്രവീൺ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തിരിച്ചടിയുടെ കാരണം ഇത്തരം അഹങ്കാര പ്രസംഗങ്ങളാണ് എന്ന് പാർട്ടി വിലയിരുത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് മറ്റൊരു പ്രസംഗം ഇടുക്കി Pathanamthitta യിൽ നിന്നും.
Nikesh, Pathanamthitta കോന്നിയിലെ അടവി കുട്ടവഞ്ചി സവാരി കേന്ദ്രത്തിന് സമീപം കഴിഞ്ഞ ദിവസം സി ഐ ടി യു കൊടിമരം സ്ഥാപിച്ചിരുന്നു. ഇത് വനഭൂമിയിലാണ് എന്നാണ് വനപാലകർ പറയുന്നത്. സി ഐ ടി യു കൊടിമരം സ്ഥാപിച്ചതിന് ശേഷം മറ്റ് തൊഴിലാളി സംഘടനകളും അവിടെ കൊടിമരം നാട്ടാനുള്ള ഒരു ശ്രമം നടത്തി. തുടർന്ന് വനപാലകർ ഇടപെട്ട് ഈ കൊടിമരങ്ങളെല്ലാം നീക്കം ചെയ്തു എന്നാണ് സി ഐ ടി യു നേതൃത്വവും ഒപ്പം തന്നെ സി പി ഐ എം പ്രാദേശിക നേതൃത്വവും വ്യക്തമാക്കുന്നത്. അതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം ഞള്ളൂർ ഫോറസ്റ്റ് ഓഫീസിന് മുന്നിലേക്ക് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ഒരു സമരം നടത്തിയിരുന്നു. ആ സമരത്തിനിടെയാണ് C P I M Thannithode local committee secretary Praveen വിവാദപരമായിട്ടുള്ള ഇത്തരമൊരു പ്രസംഗം നടത്തിയത്. ആ പ്രസംഗത്തിലുടനീളം ആ ഭീഷണിയുടെ സ്വരം തന്നെയാണ്. ആ കൊടിമരം തങ്ങൾ നാട്ടിയത് തന്നെയാണ്, അതെന്തിനെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എടുത്തുമാറ്റി, ആ കൈകൾ തങ്ങൾക്ക് ആ കൈകൾ തങ്ങൾ വെട്ടിമാറ്റും തുടങ്ങിയ വാക്കുകളൊക്കെയാണ് ആ ഭീഷണിയുടെ സ്വരത്തിൽ പ്രവീൺ പ്രസംഗിച്ചിരിക്കുന്നത്. അത് മാത്രവുമല്ല, ഈ വനപാലകരുടെ അടുത്ത് ആരാണ് ഈ കൊടിമരം മാറ്റിയതെന്ന് സി ഐ ടി യു നേതൃത്വവും ഒപ്പം തന്നെ സി പി ഐ എം നേതൃത്വവും ചോദിച്ചിരുന്നത്. പരസ്പര വിരുദ്ധമായിട്ടുള്ള മറുപടിയാണ് വനപാലകർ നൽകിയത് എന്നും സി പി ഐ എം പ്രാദേശിക നേതൃത്വം വ്യക്തമാക്കുന്നു. കൈവെട്ടും എന്ന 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 ഭാഷ തന്നെയാണ്, എന്ന വാക്കുകൾ തന്നെയാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. മറ്റൊന്ന്, യൂണിഫോം ഇടാത്ത സമയമുണ്ട് ഈ വനപാലകർ. ആ സമയത്ത് തങ്ങൾ കൈകാര്യം ചെയ്യാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷെ കൈകാര്യം ചെയ്യാതിരിക്കുന്നത് ഇടതുപക്ഷം കേരളത്തിൽ ഭരിക്കുന്നത് കൊണ്ടും ഇടതുപക്ഷം എന്ന പ്രസ്ഥാനം കേരളത്തിൽ ഉള്ളതുകൊണ്ടും എന്നും പ്രവീൺ രൂക്ഷമായിട്ടുള്ള ഭാഷയിൽ പ്രസംഗിക്കുന്നു. ആ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് ഈ പ്രവീണിന്റെ പ്രസംഗം. ബുള്ളറ്റിലാണ് ഈ വനപാലകൻ ഓഫീസിലേക്ക് വരുന്നത്. ഓഫീസിനകത്ത് കയറിയ ശേഷം മാത്രമല്ല യൂണിഫോം ഇടൂ, അതിനു മുമ്പ് തങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ അറിയാം എന്നുള്ള ഒരു ഭീഷണിയും പ്രവീണിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ഈ സി ഐ ടി യുവിന്റെ കൊടിമരം സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഭീഷണി പ്രസംഗത്തിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നത്. നികേഷ്.
പ്രവീൺ പുരുഷോത്തമനാണ് വിശദാംശങ്ങൾ നൽകുന്നത്.